ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സുധി ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. ജോലി മറ്റൊന്നുമല്ല, ഒരു ഹോട്ടലിൽ അവിടെ ഓർഡർ എടുക്കുന്ന ജോലിയാണ്. അങ്ങനെ അന്ന് തന്നെ ജോയിൻ ചെയ്യാൻ അവിടുത്തെ മുതലാളി പറയുകയും അന്ന് തന്നെ കുറച്ച് നേരമൊക്കെ ജോലി ചെയ്ത് ക്ഷീണിച്ച് അങ്ങനെ വരുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന പാടെ തന്നെ അച്ഛൻ അവിടെ കൊണ്ടുവന്ന് വന്നിരുത്തുകയാണ്. അച്ഛൻ ഇവിടെ ഇരിക്കുക, അമ്മേ അമ്മേ. അപ്പൊ സച്ചിയും രേവതി അവിടെ തന്നെ നിൽപ്പുണ്ടായിരിക്കും. ശ്രുതി എന്നൊക്കെ വിളിച്ച് എല്ലാവരെയും വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇല്ല മോനെ, അവർ വന്നിട്ടില്ല, എന്താ എന്ത് പറ്റി എന്ന് ചോദിക്കാണ്. അപ്പൊ ആ സമയത്ത് എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? അപ്പൊ സച്ചി ചോദിക്കാണ്, നീ എന്താടാ എന്നെ വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, നിന്നെ എന്തിനാ വിളിക്കണേ, നീ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ, നിന്നെ എന്തായാലും നീ എന്തായാലും അറിയേണ്ട കാര്യം തന്നെയാണ്, നീ എവിടേക്കും പോവല്ലേ എന്ന് പറയാണ് നമ്മുടെ സുധി. സുധി ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെയാണ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അച്ഛൻ രവീന്ദ്രൻ പറയാണ്, എടാ സുധി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ വെള്ളം വെച്ച് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നത്? നിനക്ക് എന്താ ഈ പോയിട്ട് ജോലി വല്ലതും ശരിയായോ? ശരിയായെങ്കിൽ ശരിയായെന്ന് പറയ് എന്ന് പറയുമ്പോൾ, അതേ അച്ഛാ എനിക്ക് ജോലി കിട്ടി എന്ന് ശ്രുതി പറയുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മുഖത്തേക്ക് നല്ല പുഞ്ചിരി, നല്ല സന്തോഷമൊക്കെ നിറയുകയാണ്. അതുപോലെ തന്നെ ചന്ദ്രയുടെയും. അപ്പോൾ എൻ്റെ മോനെ അല്ലെങ്കിൽ അങ്ങനെ തന്നെ, എൻ്റെ മോന് ശ്രമിച്ചാൽ കിട്ടാത്ത ജോലിയൊന്നുമില്ല, എൻ്റെ മോൻ നല്ല പഠിപ്പുള്ള കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചന്ദ്ര തുടങ്ങി പുകഴ്ത്താനായിട്ട്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നന്നായി, എന്തായാലും ശ്രുതി നിനക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, എന്തായാലും നന്നായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ശ്രുതി. ഒരു അലുവൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അത് ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് അച്ഛനെടുക്കാൻ പോണ സമയത്ത് അച്ഛാ വേണ്ട അച്ഛാ എടുക്കണ്ട എന്ന് സച്ചി പറയുന്നുണ്ട്. ഷുഗറൊക്കെ ഉള്ളതല്ലേ എന്ന് പറയാണ്. അത് സാരമില്ല, ഒരു ഇത്തിരി കഴിക്കാമെന്നും പറഞ്ഞ് അതെടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് സച്ചിയെയും രേവതിയെയും ഒന്ന് നോക്കുന്നുണ്ട് ശ്രുതി. മറ്റൊന്നുമല്ല, അവരുടെ മുഖത്തായ ഒരു വിഷമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. അങ്ങനെ ആ സമയത്ത് ശ്രുതി പറയാണ്, ശ്രുതി, ഈ വീട്ടിലുള്ള എല്ലാവർ, നിന്റെ ഈ സന്തോഷം ഈ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കണ്ടേ, മധുരം കൊടുക്കണ്ടേ, നമ്മൾ മാത്രം കഴിച്ചാൽ എങ്ങനെയാ? രേവതി വാ ഇവിടെ വന്ന് മധുരം എടുത്തോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ശ്രുതി ആണെങ്കിൽ ഇന്ന മധുരം എന്നും പറഞ്ഞിങ്ങനെ രേവതിക്ക് നീട്ടുകയാണ്. അപ്പൊ രേവതിക്കാണെങ്കിൽ ശ്രുതിയെ കണ്ണെടുത്താ കണ്ടൂടാ എന്ന് ആ ഒരു രീതിയിലാണ്. അപ്പൊ ആ സമയത്ത് സച്ചി ഒന്ന് വേദനിപ്പിക്കുന്നുണ്ട് ശ്രുതിയെ, ആ നീയെ അധികം മധുരം കൊടുക്കാൻ നിൽക്കണ്ട, നീ വിളിച്ചു വരുത്തി ഒരു കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെ നീ ഒരു വലിയൊരു മധുരം അവൾക്ക് കൊടുത്തതാണ്, ഇനിയിപ്പൊ നീ കൊടുക്കാനൊന്നും അധികം നിൽക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതായത് അവളെ അന്ന് കരയിപ്പിച്ചല്ലോ, ഒളിച്ചോടി പോയത്, ആ ഒരു സംഭവമാണ് ശ്രുതി നമ്മുടെ സച്ചി ആ സമയത്ത് പറയുന്നത്. അപ്പൊ അത് കേട്ടിട്ട് ഒന്ന് തല കുമ്പിട്ട് നിൽക്കാണ്. അപ്പൊ അത് ശ്രുതിക്കും ഇഷ്ടപ്പെടുന്നില്ല. അതെ, ആ സമയത്ത് രേവതി ആണെങ്കിൽ ദേഷ്യം പിടിച്ച് അങ്ങനെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് നിനക്ക് എന്ത് ജോലിയാടാ കിട്ടിയെന്ന് പറയുമ്പോൾ അതെന്തായാലും നിനക്കെന്താ, എന്തായാലും എനിക്ക് ജോലി കിട്ടിയല്ലോ അത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പം കിട്ടിയത് കിട്ടി, കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഇവിടെ ഒരു അയൺ കട തുടങ്ങാൻ നിന്നോട് പറഞ്ഞതല്ലേ, നിനക്ക് നല്ല ലാഭം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയാണ്, ഫസ്റ്റ് ശമ്പളം കിട്ടിയത് കൊണ്ടാണ് ഇത് ഈ അലുവ വാങ്ങിയെന്നൊക്കെ പറയുമ്പോൾ സച്ചി എടുത്ത് അതിക്ക് ചോദിക്കുന്നുണ്ട്, ഫസ്റ്റ് ശമ്പളം കിട്ടിയേ അതേത് കമ്പനിയാടാ ചെന്ന കയറി ഉടനെ തന്നെ നിനക്ക് ശമ്പളം എടുത്തു തരുന്നത്? അതിനൊക്കെ നമ്മുടെ നാട്ടിൽ പറയുന്നത് കൂലിപ്പണി എന്നാണ്, അതായത് ദിവസ കൂലിക്ക് വേണ്ടി പണിയെടുക്കുന്നത്. അങ്ങനെ ആ ഒരു പണിയാണോ നിനക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ആകെ ഒന്ന് നിന്ന് പരുങ്ങുന്നുണ്ട് നമ്മുടെ ശ്രുതി. അപ്പൊ ആ സമയത്ത് അല്ലല്ല, ഇതേ ഒരു പ്രത്യേകതരം കമ്പനിയാണ്, ഈ കമ്പനിയിൽ അവിടുത്തെ മുതലാളിക്ക് ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ ആര് ജോലിക്ക് ചെന്നാലും അഡ്വാൻസ് ആയിട്ട് അവർക്ക് സാലറി കൊടുക്കും, അപ്പോഴായിരിക്കും അത്ര അവർക്ക് ജോലി ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവുകയുള്ളൂ, അവർ ആത്മാർത്ഥമായി ജോലി ചെയ്യുള്ളൂ, അതുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നേരത്തെ തന്നെ സാലറി കൊടുക്കും, അങ്ങനെ കിട്ടിയതാണ് എനിക്കിതെന്നൊക്കെ പറഞ്ഞ് ശ്രുതി നുണ കൊണ്ടൊരു കൊട്ടാരം തന്നെ അവിടെ പണിയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്തെങ്കിലും ആയിക്കോട്ടെ എനിക്കെന്താന്ന് പറയുന്നുണ്ട് സച്ചി. അപ്പോ ഇങ്ങനെ പറയണ നേരത്തെ ഹോട്ടലിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് സച്ചി. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാ ഹോട്ടലും എനിക്കറിയാം, ഞാൻ എല്ലാ ഹോട്ടലിലേക്കും ആൾക്കാരെ കൊണ്ടുപോകുന്നതാണ്, അവിടേക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട്, അവിടെ എല്ലാ ഹോട്ടലുകളും എനിക്കറിയാം അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ നെഞ്ചിലൊരു വല്ലാത്തൊരു പേടിയാണ് തോന്നുന്നത്. കാരണം താൻ ജോലി ചെയ്യുന്നത് എങ്ങാനും സച്ചി കണ്ടു കഴിഞ്ഞാൽ തീർന്ന്, ഇവിടെ വന്ന് പിന്നെ അത് പറഞ്ഞ് പരിഹസിക്കലാവും. അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് നല്ല പേടിയാകുന്നുണ്ട്. അങ്ങനെ സച്ചി ഞാൻ ഓട്ടത്തിന് പോവാ, എനിക്ക് ഓട്ടം വന്നു എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വേഗം തന്നെ ശ്രുതി വലിയ സന്തോഷത്തിലാണ്. ശ്രുതി എൻ്റെ ചേട്ടൻ എൻ്റെ ഭർത്താവിന് നല്ല ജോലി കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ വേഗം വാ ശ്രുതി എന്നും പറഞ്ഞ റൂമിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ വേഗം ചെന്ന് ശ്രുതിയാണെങ്കിൽ ആ വാതിലൊന്ന് അടയ്ക്കുന്നുണ്ട്. ഓടി വന്ന് ശ്രുതിയുടെ നെഞ്ചിലങ്ങനെ കിടക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ശ്രുതി നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ, ശ്രുതി എനിക്ക് ഒരുപാട് സന്തോഷമായി, നീ എന്തായാലും എൻ്റെ മാനം കാത്തല്ലോ, നീ ആ സച്ചി ഏതു നേരം നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഞാൻ നിനക്ക് ജോലി ഇല്ലാത്ത കാരണം ഇവിടെ ശരിക്കും തല കുമ്പിട്ട് നാണം കെട്ട രീതിയിലാണ് നിന്നിരുന്നത്, നിനക്ക് ജോലി കിട്ടിയല്ലോ, എനിക്ക് അതിലൊരുപാട് സന്തോഷമുണ്ട്, നിനക്ക് എന്താ ജോലി കിട്ടിയത് എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. അപ്പൊ ആ സമയത്ത് ശ്രുതി പറയാണ്, എന്ത് ജോലിയായാലും എന്താ, ജോലി കിട്ടിയല്ലോ, അതൊക്കെ ഞാൻ പിന്നെ പറയാം, എന്തായാലും ഏതൊരു ജോലിക്കും അതിൻ്റെതായ മാന്യതയുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെയുണ്ട്, എന്നാലും നീ പറയ് എന്ത് ജോലിയാണെന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നെ പറയാം എന്ന് പറയുന്നുണ്ട്. എന്നോട് പറഞ്ഞൂടെ എന്ന് വീണ്ടും ശ്രുതി ചോദിക്കുമ്പോൾ അത് പറയാടി, എന്തായാലും കുറച്ചങ്ങ് കഴിയട്ടെ എന്ന്, ഇതിനേക്കാളും എന്തായാലും എൻ്റെ പഠിപ്പിനനുസരിച്ച് ജോലിയൊന്നല്ല എനിക്ക് കിട്ടിയിട്ടുള്ളത്, നല്ലൊരു ജോലി എന്തായാലും ഞാൻ തേടുന്നുണ്ട്, അതുവരെയെങ്കിലും ഇത് കൊണ്ടുപോകാലോ എന്ന് പറയുമ്പോൾ ശരി ശ്രുതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വലിയ സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി പൂക്കടയിൽ ഇങ്ങനെ പൂവ് എടുത്ത് കൊടുക്കുകയാണ് അതിരാവിലെ തന്നെ, പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പൊ അതിരാവിലെ തന്നെ പൂവൊക്കെ എടുത്ത് കൊടുക്കണ നേരത്ത് അപ്പം ഒരു ചേച്ചി, ഇവളെ പരിചയമുള്ള ഒരു ചേച്ചി വന്നിട്ട് പൂ മേടിക്കുന്നുണ്ട്. അങ്ങനെ പൂ കയ്യിൽ ഇങ്ങനെ മുഴം അളന്നിങ്ങനെ പൂ കൊടുക്കുകയാണ്. ആ സമയത്ത് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട് രേവതിയോട്, രേവതിയുടെ കഴുത്തിൽ ഒരു മഞ്ഞ ചരടാണല്ലോ കിടക്കുന്നത്, താലിയൊന്നും ഇല്ലല്ലോ, സ്വർണത്തിന്റെ ഒന്നും തന്നെ ഇല്ലല്ലോ. സ്വർണമൊന്നും തന്നെ രേവതിയുടെ ദേഹത്തും കഴുത്തിലും കയ്യിലൊന്നും കാണാതെ വരുമ്പോൾ ആ ചേച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നിന്റെ ഇങ്ങനെയൊക്കെ, നിന്റെ കഴുത്തിൽ എന്താ ഒരു മഞ്ഞച്ചരടാണോ കിടക്കുന്നത്? അതെന്താ മഞ്ഞച്ചരട്? നിന്റെ താലി എന്തേ, സ്വർണ്ണത്താലി എന്തേ, നിന്റെ കയ്യിലൊന്നും സ്വർണ്ണമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അത് പിന്നെ ചേച്ചി ഞാൻ വീട്ടിൽ ഊരി വെച്ചു എന്ന് പറയുന്നുണ്ട്. താലി ഊരി വെക്കേ, എന്തൊക്കെയാ നീ പറയുന്നത്? താലി അങ്ങനെ ഊരി വെക്കാൻ പാടുണ്ടോ? ഞാൻ ചോദിച്ചോട്ടെ രേവതി, നിനക്കിവിടെ സുഖല്ലേ? നിന്നെ വലിയ വീട്ടിലേക്കാണ് കല്യാണം കഴിച്ചു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സന്തോഷമാണ്, നിനക്ക് നല്ല ജീവിതം കിട്ടിയല്ലോ എന്നൊരു സന്തോഷത്തിൽ. നിന്റെ അമ്മായിമ്മ എങ്ങനെയാണ്? നിന്റെ അമ്മായിമ്മ നിന്നെ വളരെ ദേഷ്യത്തോടുകൂടിയൊക്കെയാണോ? എങ്ങനെയുണ്ട് നിന്റെ അമ്മായിമ്മ എന്നിങ്ങനെ ചോദ്യം. നിന്റെ അമ്മായിമ്മയാണോ ആ സ്വർണങ്ങളൊക്കെ തന്നെ എടുത്ത് വാങ്ങി വെച്ചിട്ടുള്ളത് എന്നൊക്കെ ഒരു സംശയമായ ചേച്ചി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതൊക്കെ തന്നെ രവീന്ദ്രൻ അവിടെ നടക്കാൻ പോയിട്ട്, രാവിലെ തന്നെ നടക്കാൻ പോയിട്ട് ഒരു അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. അത് ഇവരിങ്ങനെ സംസാരിക്കുന്നത് അദ്ദേഹം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അപ്പൊ ചന്ദ്രയെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിലാണ് ചോദിക്കുന്നത് ആ ചേച്ചി, നിനക്ക് എന്തിനാ, നിനക്ക് സുഖല്ലേ ഇവിടെ, നിനക്ക് നല്ലതല്ലേ ഇവിടെ, സന്തോഷമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഏയ് ഒരിക്കലല്ല, എന്നെ എൻ്റെ ഇവിടുത്തെ അമ്മായിമ്മയല്ല, എൻ്റെ അമ്മ തന്നെയാണ്, എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെയാണ് എന്നെ നോക്കുന്നത്, എന്നെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ അമ്മായിമ്മയൊന്നും എൻ്റെ സ്വർണ്ണം അന്വേഷിക്കാറ് പോലുമില്ല, ഞാൻ ഊരി വെച്ചതാ ചേച്ചി, ഇവിടെ ഇപ്പൊ പൂക്കടയിൽ ഇവിടെ നിൽക്കണതല്ലേ, അപ്പൊ പിന്നെ തന്നെയല്ല താലിമാലയുടെ ആ ഒരു മാലയുടെ കണ്ണിണ്ടല്ലോ ചെറുതായി ഒന്ന് അകന്നിട്ടുണ്ട്, അതൊന്ന് ശരിയാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ടാണ് കഴുത്തിൽ ഇല്ലാത്തത്, അതുകൊണ്ടാണ് ഞാൻ മഞ്ഞച്ചരട് ഇട്ടിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയെ പൊക്കി പറയുകയാണ് രേവതി ചെയ്യുന്നത്. അതൊക്കെ തന്നെ നമ്മുടെ രവീന്ദ്രൻ കേൾക്കാൻ ഇടവരുന്നുണ്ട്. രവീന്ദ്രന് ശരിക്കും സങ്കടം വരാണ് കേട്ടോ. കാരണം ഇത്ര അധികം ചന്ദ്ര രേവതിയെ ദ്രോഹിച്ചിട്ടും മറ്റൊരാളോട് ചന്ദ്രയെ പറ്റിയിട്ട് അവൾ പുകഴ്ത്തി പറയല്ലാതെ ഒരു വാക്കുപോലും അവൾ ഒന്ന് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേൾക്കാനില്ല. അങ്ങനെ ആ സമയത്ത് തന്നെ ആ സ്ത്രീ എന്നാ ശരി മോളെ എന്നും പറഞ്ഞ ആ ചേച്ചി അവിടെ നിന്നും ഒന്ന് മാറുന്നുള്ളൂ, പോവാൻ നിൽക്കാണ്. അങ്ങോട്ട് ഒന്ന് തിരിയുമ്പോഴേക്കും ചന്ദ്ര വന്നിട്ട് വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് ആ റോട്ടിലോട്ട് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കാണ്, എടി രേവതി നീ എന്താ ഇവിടെ ചെയ്യുന്നത്? നിനക്ക് രാവിലെ തന്നെ ഒരു പെട്ടിക്കടയും വെച്ചിട്ട് നിൽക്കാണ് അവളൊരു പൂക്കടയുമായിട്ട്. ഇവിടെ രാവിലെ ചായക്ക് പലഹാരമൊന്നും ഉണ്ടാക്കണ്ടേ ആർക്കും? നീ ഇവിടെ വന്ന് നിന്നാ മതിയോ? എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടതല്ലേ? നിന്റെ ഒരു കട വലിച്ച് എടുത്ത് പുറത്തേക്ക് എറിയണമെല്ലാം കൂടിയിട്ട് എന്നും പറഞ്ഞങ്ങനെ വളരെ ദേഷ്യപ്പെട്ട് ഞാൻ ദേ വരുന്ന അമ്മേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ കേൾക്കുന്നുണ്ട്. ആ സ്ത്രീ വീണ്ടും തിരികെ വന്നിട്ട് രേവതിയോട് ചോദിക്കുകയാണ്, നീയല്ലേ പറഞ്ഞത് നിന്റെ അമ്മായിമ്മ നിന്നെ വലിയ സ്നേഹമാണെന്ന്, ഇപ്പൊ എന്താ ഈ കേട്ടത്? നിന്റെ ഈ കട തൂക്കി എറിയുന്നൊക്കെയല്ലേ പറഞ്ഞത്, നീ സത്യം പറയെന്ന് പറയുമ്പോ ഇല്ല ചേച്ചി, അത് പിന്നെ ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് പോന്നു, അടുക്കളയിലൊന്നും ചെയ്തില്ല, പിന്നെ ഞാൻ പെട്ടെന്ന് മറന്നു പോയി അങ്ങോട്ട് പോവാനായിട്ട്, ആ ഒരു ദേഷ്യം കൊണ്ട് അമ്മ പറഞ്ഞതാണ്, അല്ലാണ്ട് അമ്മ അങ്ങനത്തെ ഒന്നല്ല എന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങനെ ചന്ദ്രയെ പുകഴ്ത്തി പറയണത്. അങ്ങനെ ശരി എന്നാ എന്തെങ്കിലും ആയിക്കോ, ഞാൻ ചോദിച്ചെന്നുള്ളൂ, മോള് സുഖമായിട്ട് ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് ആ ചേച്ചി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അച്ഛനാണെങ്കിൽ രവീന്ദ്രനാണെങ്കിൽ ആദ്യം തന്നെ കയറി പോവുകയാണെങ്കിൽ രവീന്ദ്രൻ ചെല്ലുന്ന സമയത്ത് ചന്ദ്രയാണെങ്കിൽ കാലിൽ കാലൊക്കെ കയറ്റി അങ്ങനെ ഇരിക്കുകയാണ്, സോഫയിൽ അങ്ങനെ സുഖിച്ചിരിക്കുന്നുണ്ട്, കയ്യും കെട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, നിനക്കിവിടെ എന്താ പണിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പണി, ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അതല്ല, നീ ഇപ്പം എന്തിനാ രേവതിയോട് ചെന്നിട്ട് ചൂടായത്, നീ എന്തിനാ അവളെ വഴക്ക് പറഞ്ഞത്? ഇവിടെ രേവതി മാത്രമേ ഉള്ളൂ പണിയെടുക്കാനായിട്ട്, നിന്റെ വേറെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവരോട് പറഞ്ഞൂടെ നിനക്ക് പണിയെടുക്കാനായിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവരൊക്കെ വലിയ വലിയ വീട്ടിലെ കുട്ടികളല്ലേ, അവർക്ക് എങ്ങനെ പണിയെടുക്കാൻ പറ്റും, ഇവളിവിടെ ലോക്കലല്ലേ, അപ്പൊ പിന്നെ അവളല്ലേ പണിയെടുക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോട്ടെ, നീ എന്തിനാ ഇവിടെ കാലുമ്മ കാലും കയറ്റി വെച്ചിരിക്കുന്നത്, നിനക്ക് പോയി പണിയെടുത്തൂടെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രവീന്ദ്രൻ ചന്ദ്രയോടായിട്ട്. ഞാൻ പണിയെടുക്കാനോ, പിന്നെന്താ നിനക്ക് പണിയെടുത്താലെന്താ, ആ പെൺകുട്ടി തന്നെ എല്ലാവർക്കും വേണ്ട വെച്ച് വിളമ്പൊക്കെ വേണല്ലേ, ആ പെൺകുട്ടിക്ക് അവിടെ ഒരു പൂക്കട നടത്തേണ്ട കാര്യമില്ല, അതിനൊരു വരുമാനം വേണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വഴക്ക് പറയുകയാണ് ചന്ദ്രയെ നമ്മുടെ രവീന്ദ്രൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ രവീന്ദ്രൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതെന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാട്ടോ. Okay friends, bye, thank you.